ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇത് നമ്മുടെ മുല്ലത്തോട്ടാണ് കേട്ടോ. കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട. പലതരം പുല്ലുകളാണ് ഇപ്രാവശ്യം. ആദ്യമൊക്കെ ഓരോ ഒരു മോഡൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കുറേ തരം പുല്ലുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ ആദ്യമായിട്ട് ഞങ്ങൾ കാണുന്നത്. വള്ളി വരെ വന്നിട്ടുണ്ട് മുല്ലയിൽ. അപ്പോൾ നമ്മൾ ചെടി വെട്ടാൻ പോവുകയാണ്. അപ്പോൾ മഴയൊക്കെ ഒതുങ്ങി നിൽക്കണ കാരണം കൊണ്ട് ചെടി വെട്ടുകയാണ്. നന്നായിട്ട് നമുക്ക് ഗ്യാപ്പൊക്കെ ആയിട്ടാണ് നമ്മൾ ചെടി വെച്ചിരുന്നത്. പക്ഷെ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ കണ്ടോ, തീരെ അകലില്ലാത്ത പോലെയാണ്, നടക്കാൻ വരെ വഴിയില്ല എന്ന് പറഞ്ഞ പോലെയാണ് ചെടി ഇങ്ങനെ പന്തലിച്ച് നിൽക്കണേ. അപ്പോൾ വെട്ടി കൊടുക്കാൻ പോവുകയാണ്. വെട്ടി കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് ഇടാം. എങ്ങനെയാണ് പിന്നെ ഇനി കൂമ്പെടുത്ത് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള വിവരങ്ങളും കൂടി ഇടാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ സീസൺ വളരെയധികം മോശമായിരുന്നു, മുട്ട് കുറവായിരുന്നു, നിറയെ കേടുകളൊക്കെ ആയിരുന്നു. ഇപ്രാവശ്യം നന്നാവാൻ വേണ്ടിയിട്ട്, മുട്ട് നന്നായിട്ടുണ്ടാവാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കർഷകർക്ക് എല്ലാവർക്കും വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.